അതിനാൽ അഞ്ചാം ഘട്ടം നോക്കിയാൽ നമ്മുടെ രാജ്യത്തിലെ സ്ത്രീകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇത് അടുക്കളയെ ക്രമീകരിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ അമ്മമാർ ഭൂരിഭാഗം സമയവും, നിങ്ങൾക്കറിയാം, മൂഭാഗം സമയം അടുക്കളയിൽ ചിലവഴിക്കുന്നു. അതിനാൽ ഇതിന്റെ പേരിൽ അവർക്ക് നിരവധി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. പ്രധാനമായും അവരുടെ സ്റ്റോറേജ് പലപ്പോഴും അവർക്ക് എളുപ്പത്തിൽ ലഭ്യമല്ല. അതിനാൽ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിൽ സ്റ്റോറേജ് ക്രമീകരിക്കാൻ ശ്രമിക്കുക. പ്രധാനമായി ഒരു ദിവസം ചിലവഴിച്ച് അവർ പതിവായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലത്ത് ഒരു റാക്ക് അല്ലെങ്കിൽ ഷെൽഫ് ക്രമീകരിക്കുക. ഇങ്ങനെ ചെയ്താൽ അവർക്ക് വസ്തുക്കൾ എടുക്കാൻ വലിച്ചുനീട്ടുകയോ താഴേക്ക് വളയുകയോ ചെയ്യേണ്ടതില്ല. ഒരു സർവേ പ്രകാരം ഇവർക്ക് സംഭവിക്കുന്ന വീഴലുകളിൽ മുപ്പത് ശതമാനം അടുക്കളയിലാണ്. ഇത് പ്രധാനമായും സ്റ്റോറേജ് സൗകര്യങ്ങൾ ശരിയായി ക്രമീകരിച്ചിട്ടില്ലാത്തതും നിലം കുറച്ച് പിഴുതുപിടിക്കുന്നതുമാണ് കാരണം. നാം പിഴുതുപിടിക്കുന്ന നിലത്തെക്കുറിച്ച് അതിന്റെ പ്രധാന കാരണം പാചകത്തിനായി ഉപയോഗിക്കുന്ന എണ്ണ മുതലായവയാണ്. അതെ, നമ്മുടെ നിലത്താണ് ഇത്. അതിനാൽ ഇത് നാം പതിവായി വൃത്തിയാക്കുന്നില്ലെങ്കിൽ അടുക്കളയുടെ നിലം വളരെ എണ്ണയുള്ളതും പിഴുതുപിടിക്കുന്നതുമായി തീരും. അവിടെ ഒരു റഗ് അല്ലെങ്കിൽ കാർപ്പറ്റ് ഇടുകയും അതിനെ പതിവായി കഴുകുകയും ചെയ്യുക. രണ്ടാമതായി, ഉപകരണങ്ങളുടെ സുരക്ഷ. അടുക്കളയിൽ ഓവൻ, മിക്സർ, ഗ്രൈൻഡർ പോലുള്ള നിരവധി ഉപകരണങ്ങൾ ഉണ്ടാകുന്നതിനാൽ ഇവയെല്ലാം ഹൈ പവർ ഉപകരണങ്ങളാണ്. അതിനാൽ വൈദ്യുത വോൾട്ടേജ് വളരെ കൂടുതലായിരിക്കും. വലിയൊരു സ്വിച്ച് ഓൺ ഓഫ് ബട്ടൺ വയ്ക്കുന്നത് നല്ലതാണ്. ഇവിടെ ഓട്ടോമാറ്റിക് ഷട്ട് ഓഫ് മീറ്ററുകൾ പോലും ഉണ്ടെങ്കിൽ അത്യന്തം പ്രയോജനകരമായിരിക്കും. മൂന്നാമതായി, നാം മൂർച്ചയുള്ള വസ്തുക്കളെക്കുറിച്ച് ചിന്തിക്കണം. പ്രധാനമായും അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തികൾ, കത്തിയടികൾ പോലുള്ള മൂർച്ചയുള്ള വസ്തുക്കൾ എപ്പോഴും കുട്ടികളുടെ കൈവശം എത്താത്തവിധം സൂക്ഷിക്കണം. കൂടാതെ ഉപയോഗിച്ച ശേഷം അവയെ ഏതൊരു സ്റ്റോറേജ് റാക്കിൽ എളുപ്പത്തിൽ തിരികെ വയ്ക്കുന്നത് അനിവാര്യമാണ്.